നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുമുള്ള 2025 വർഷത്തെ ആദ്യത്തെ ആനുകൂല്യവും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി പെൻഷൻ പട്ടിക നവീകരിക്കുകയും ക്രമക്കേട് കാട്ടി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപക പരിശോധന ഇന്നു മുതൽ ആരംഭിക്കുമെന്നും സർക്കാർ അറിയിച്ചു. ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിലേക്കായി 850 കോടി രൂപ അനുവദിക്കുമെന്നുള്ള ധനവകുപ്പിന്റെ അറിയിപ്പിന് പിന്നാലെയാണ് കർശന പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. 2025-26-ലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി മാസം 7-ന് അവതരിപ്പിക്കാനിരിക്കെ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ബജറ്റ് അവതരണത്തിന് മുൻപ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 4 മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 2025 ജനുവരി മാസം മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലെ തനത് പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡുവും പെൻഷൻ കുടിശ്ശിക കൂടി നൽകാനാണ് സർക്കാർ നീക്കം. പെൻഷൻ പട്ടിക പുനഃക്രമീകരിക്കാതെ വിതരണം നടത്തിയാൽ വീണ്ടും അനർഹർ പെൻഷൻ തുക കൈപ്പറ്റുമെന്നുള്ള വാദം നിലനിൽക്കെ പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലെയും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വിതരണത്തിനായുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലെയും ആധാർ നമ്പറുകൾ ഒരുപോലെ വന്നതിനെ തുടർന്ന് തട്ടിപ്പുകൾ പുറത്തു വന്നിരുന്നു. 31 ഉദ്യോഗസ്ഥരാണ് അനർഹമായി തുക കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ പെൻഷൻ ലിസ്റ്റ് പുനഃക്രമീകരിക്കുന്നതിനായി അനർഹരെ കണ്ടെത്തുന്നതിനായി ധനവകുപ്പ് സമഗ്ര പരിശോധന നടത്തുന്നതിനായി information കേരള മിഷൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. വാർഡ് തല പരിശോധനകൾ ഇന്നു മുതൽ ആരംഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.